Hello, welcome to Shahi Effect. മാറിക്കൊണ്ടിരിക്കുന്ന ലോകം, മാറിക്കൊണ്ടിരിക്കുന്ന വിവര സാങ്കേതിക വിദ്യ, വിവര സാങ്കേതിക വിദ്യകളുടെ അതിപ്രസരം, ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിൽ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് പുതിയ തലമുറ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. അതിനോടൊപ്പമുള്ള നയന രോഗങ്ങളും. കുട്ടികളുടെ അമിത മൊബൈൽ ഫോൺ ഉപയോഗം, പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് കണ്ണുകൾക്കുള്ള ജോലിഭാരം കൂടുതലാണ്. ഗാഡ്ജറ്റുകളുടെ അമിത ഉപയോഗവും തിമിരവും പ്രമേഹം മൂലമുള്ള നയനരോഗങ്ങളും ബി പി മൂലം കാഴ്ച നഷ്ടപ്പെടുന്നതും കുട്ടികളെ ബാധിക്കുന്ന ചെറുതും വലുതുമായുള്ള നയനരോഗങ്ങൾ, കോങ്കണ്ണ് തുടങ്ങി നിരവധി നയനരോഗങ്ങളാണ് നിലവിലുള്ളത്. കാലം മാറി എല്ലാ നയനരോഗങ്ങൾക്കും ഇന്ന് ചികിത്സയുണ്ട്. മലയാളിക്ക് ഏറെ അഭിമാനിക്കാം ശ്രീനേത്ര ഐ കെയർ ഹോസ്പിറ്റലിനോടൊപ്പം. മുൻകാലങ്ങളിൽ നേത്ര ചികിത്സയ്ക്ക് കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളെയും മധുര, തിരുനെൽവേലി പോലുള്ള സ്ഥലങ്ങളിലെ ആശുപത്രികളെയും ഏറെ ആശ്രയിച്ചിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി തിരുവനന്തപുരത്ത് റിസർവ് ബാങ്കിന് സമീപം ബേക്കറി ജംഗ്ഷനിൽ നിന്നും നന്ദാവനം റോഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനേത്ര ഐ കെയർ ഹോസ്പിറ്റലാണ് ഇന്ന് നയനരോഗങ്ങൾക്ക് ശമനം നൽകുന്ന പുതിയ ഇടം. വേദനയില്ലാതെ, ഇഞ്ചക്ഷൻ ഇല്ലാതെ തിമിര ശസ്ത്രക്രിയ, കാറ്ററാക്ട് സർജറി ഇവിടെ ലഭ്യമാണ്. രണ്ടാഴ്ചത്തെ വിശ്രമത്തിനു ശേഷം പൂർണ്ണമായും കണ്ണട ഒഴിവാക്കാം എന്നതാണ് പ്രത്യേകത. പ്രായമായവർക്കും കുട്ടികൾക്കും ഇത് ഏറെ ഗുണപ്രദമാണ്. കുഞ്ഞുങ്ങളിലെ കോങ്കണ്ണ് എന്നുവേണ്ട ഏതൊരു ചികിത്സയ്ക്കും പരിഹാരമാർഗമാണ് Sreenethra eye care hospital. Doctor K Mahadevan, Ashad Sivaraman, Swapna Nair, Anila George, Anoop Sivaraman, Harshali Yadav, Shabna എന്നീ ഡോക്ടർമാരുടെ നല്ലൊരു ടീമാണ് ശ്രീനേത്ര ഐ കെയറിനെ നയിക്കുന്നത്. കാഴ്ചയില്ലാത്ത ലോകം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. കണ്ണുകളെ സൂക്ഷിക്കുക. നിങ്ങളുടെ കണ്ണും കാഴ്ചയും ശ്രീനേത്ര ഐ കെയർ ഹോസ്പിറ്റലിൽ സുരക്ഷിതമാണ്.
നിങ്ങളെപ്പോഴാണ് രണ്ട് മക്കൾ, രണ്ട് മക്കൾ.
Thank you for watching.